പിലിക്കോട് ശ്രീ രയരമംഗലം ഭഗവതി ക്ഷേത്രത്തിലെ നാലമ്പലത്തിനകത്ത് ദർശനം നടത്തിയതുമായി ബന്ധപ്പെട്ട് ഉപക്ഷേത്രം ഭാരവാഹികളുടെ യോഗം വിളിച്ചു ചേർത്തു. പ്രശ്നത്തിന് പരിഹാരം കാണാനും ഒപ്പം ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമായിരുന്നു യോഗം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Shri Rayaramangalam Bhagavathi ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരും ക്ഷേത്രത്തിന് കീഴിലെ 12ഓളം ഉപക്ഷേത്രങ്ങളിലെ ആചാരസ്ഥാനികരും കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. ആചാരലംഘനം നടത്തി ചിലർ ക്ഷേത്രപ്രവേശനം നടത്തിയതിനെക്കുറിച്ചും പ്രശ്നം അവസാനിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. ഉപക്ഷേത്ര സ്ഥാനികരും ഭാരവാഹികളും ആചാരലംഘനം നടത്തിയതിനെ വിമർശിക്കുകയും തുടരാൻ അനുവദിക്കരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
നമ്മുടെ കാരണവന്മാർ, ഞങ്ങൾ അങ്ങനെയാണ് പറയുക, ഞങ്ങളെ കാരണവന്മാർ എങ്ങനെ ഞങ്ങളെ നടത്താൻ പഠിപ്പിച്ചോ ആ രീതിയിലല്ലാതെ കണ്ട് നടത്താൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഈ സദസ്സിന് മുന്നിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ, നമ്മുടെ ക്ഷേത്രത്തിന്റെ തീരുമാനം കമ്മിറ്റി പറയും. അത് നമ്മുടെ തന്ത്രിയും അത് തന്നെയാണ് ഞങ്ങളോട് നിർദ്ദേശിച്ചത്. അങ്ങനെ അവർ എഴുന്നള്ളത്ത് നടത്തേണ്ടത് ആവശ്യമില്ല, അത് അവിടെ തൽക്കാലം നിർത്തിവെക്കാനാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്.
ആചാരങ്ങളിൽ കാലോചിതമായ മാറ്റം വേണമെന്നും തന്ത്രിയുടെ അർദ്ധസമ്മതത്തോടെയാണ് പ്രവേശനം നടത്തിയതെന്നും ചിലർ യോഗത്തിൽ അറിയിച്ചു.
ഇപ്പോൾ പുതിയ ഹൈവേ വന്നു. നമ്മളിവിടുന്ന് കാഴ്ച പോകുന്നുണ്ട്. മുച്ചിലോട്ട് ഭഗവതിയുടെ അവിടുന്ന് ആറാട്ടിന് വരുന്നുണ്ട്. മുമ്പ് വന്ന അതേ വഴിയിലൂടെയാണോ അവർ ഇനിയും ഇങ്ങോട്ട് വരിക എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മാറ്റം അവിടെ ഉണ്ടാകുമെങ്കിൽ ഇവിടെയും മാറ്റം വേണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്.
സംഭവത്തിൽ ദേവഹിതമറിയാൻ പ്രശ്നചിന്ത നടത്തുവാനും ശേഷം കോട്ടം കൊട്ടുംപുറം കളിയാട്ടങ്ങൾ കൂടിയാലോചിക്കാനും തീരുമാനിച്ചു. മലബാർ ദേവസ്വം ബോർഡ് Kasaragod മേഖലാ chairman KV Surendran, trust board അംഗങ്ങൾ, തറവാട് പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.